Good morning everyone. I am Ann Maria from AVE MARIA ACADEMY, Ettumanoor. OET റൈറ്റിംഗിൽ since and for എങ്ങനെ പ്രോപ്പറായി യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Since and for common ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററി അല്ലെങ്കിൽ സോഷ്യൽ ഹിസ്റ്ററി ആയ സ്മോക്കിംഗ് ആൻഡ് ഡ്രിങ്കിങ് ഹിസ്റ്ററി പറയാനാണ്. ഇനി ഈ since and for നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് അല്ലെങ്കിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ കൂടെയാണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സെൻറ്റൻസ് ഫോം എന്താണെന്ന് വെച്ചാൽ subject plus has or have plus V3 plus object. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണെങ്കിൽ subject plus has or have plus been plus ING form of the verb. ഇനി since എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാം എന്ന് നോക്കാം. Since എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ടൈമിനെ ഡിനോട്ട് ചെയ്യാനാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ since 2 PM, since January, since 2016. ഇനി ഈ since use ചെയ്ത് നമുക്ക് OET റൈറ്റിംഗിൽ ഒരു സെൻറ്റൻസ് എങ്ങനെ മേക്ക് ചെയ്യാം എന്ന് നോക്കാം. അതായത് OETയുടെ കേസ് നോട്ടിൽ തന്നിട്ടുണ്ടായിരിക്കും 2016 തൊട്ട് പേഷ്യൻറ്റിന് ഹൈപ്പർ ടെൻഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പേഷ്യൻറ്റിൻ്റെ പേര് മിസ്റ്റർ ജോൺ മാത്യു എന്ന് അസ്യൂം ചെയ്യാം. അപ്പോൾ ഇത് വെച്ചൊരു സെൻറ്റൻസ് എങ്ങനെ മേക്ക് ചെയ്യാം? അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Mr. John Mathew has been hypertensive since 2016. ഇനി അടുത്തത് ഫോറിൻ്റെ യൂസേജ് എങ്ങനെയാണെന്ന് നോക്കാം. ഫോർ എന്ന് പറയുന്നത് ഒരു ഡ്യൂറേഷൻ അല്ലെങ്കിൽ ഒരു ടൈം പീരീഡിനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ for 6 years, for 6 weeks, for 6 month. ഇതിനെ ഡിനോട്ട് ചെയ്യാനാണ് ഫോർ ഉപയോഗിക്കുന്നത്. ഇനി ഈ ഫോർ വെച്ച് നമുക്ക് എങ്ങനെ ഒരു സെൻറ്റൻസ് മേക്ക് ചെയ്യാമെന്ന് നോക്കാം. എക്സാമ്പിൾ ആണെങ്കിൽ Mr. John Mathew has been hypertensive for the past or for the last 6 years. Okay, since and ഫോറിൻ്റെ യൂസേജ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. Thank you.